രുദ്രാക്ഷമാല ധരിച്ച് മാംസാഹാരം കഴിക്കാമോ എന്നാണ്. ഭഗവാനെ, ഏതെങ്കിലും ഒന്ന് അങ്ങോട്ട് തീരുമാനിച്ചൂടെ? ഇനിയിപ്പോ Chidanandapuri സ്വാമി മാംസം കഴിക്കരുത് പറഞ്ഞു നാളെ ആരും പറയണ്ട. ഒരു സംശയം വന്നില്ലേ, അതുകൊണ്ട് വേണ്ട. ഉത്തരം ശ്രദ്ധിക്കണേ. രുദ്രാക്ഷമാല ധരിച്ച് മാംസാഹാരം കഴിക്കാമോ എന്നുള്ള സംശയം വന്നില്ലേ, അതുകൊണ്ട് ചെയ്യണ്ട. കാരണം സംശയത്തോടുകൂടി ചെയ്താൽ ഒക്കെ പ്രശ്നമാണ്. ഓ, എനിക്കൊരു സംശയമില്ല സ്വാമി, നീ കഴിച്ചടേ, അല്ലാണ്ടെന്താ. കള്ളം പറയരുത്. പക്ഷേ കള്ളം പറയരുത്. കാരണം കൃത്രിമമായിട്ട് നമുക്ക് പലതും പറയാൻ കഴിയും. ആളുടെ പേരൊന്നും പറയില്ല. ഇനി പറയാൻ പോകുന്ന ദൃഷ്ടാന്തത്തിൽ പേര് പറയുമ്പോൾ അതൊരു പരദൂഷണായി മാറും, അതിൻ്റെ ആവശ്യമില്ല. അനുഭവം പറയുകയാണ്. കേരളത്തിലെ വളരെ അറിയപ്പെടുന്ന ഒരു യുക്തിവാദി പ്രവർത്തകൻ, യുക്തിവാദി സംഘത്തിൻ്റെ വളരെ ഉയർന്ന പദവിയിൽ ഇരുന്ന ഒരാൾ, വേദികൾ വേദികൾ തോറും ഈശ്വരനെതിരെ മാത്രമല്ല ഭാരതത്തിന് വിശേഷ വ്യക്തിത്വമൊന്നുമില്ല എന്നൊക്കെ പ്രസംഗിക്കുന്ന ഒരാൾ. ഞങ്ങൾ രണ്ടുപേര്, ഈ പറയുന്ന Chidanandapuri സ്വാമി അദ്ദേഹവും, അടുത്തടുത്ത കസേരകളിൽ ഒരു ഹോട്ടൽ മുറിയിൽ ഇരിക്കുന്നു. ഒരു കഥയല്ല, ഉള്ളത് ഉള്ള പോലെ പറയുകയാണ്. ആ മുറിയിൽ ചുമരിൽ TV വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരു പരിപാടിക്ക് പോയതാ. ആ പരിപാടി ആ ഹോട്ടലിലുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ്. സമയമാവാത്തത് കൊണ്ട് ഞങ്ങളെ ഒരു റൂമിൽ ഇരുത്തി ചായ ഒക്കെ തന്ന് ഞങ്ങൾ രണ്ടുപേരും കട്ടൻ ചായയൊക്കെ കുടിച്ച് അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക. ആ സമയത്താണ് അതിഭീകരമായ മുംബൈ ഭീകരാക്രമണം നടക്കുന്നത് ഇതിൽ കാണുകയാണ് TV സ്ക്രീനിൽ. ഇപ്പം താജ് ഹോട്ടല്, വേറെ ഏതോ ഒരു ഹോട്ടല്, ചില ചില റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഗംഭീരമായ ഭീകരാക്രമണം നടന്നതിൻ്റെ ദൃശ്യങ്ങൾ അവിടെ പോലീസ് അതുപോലെ പാരാമിലിറ്ററി ഒക്കെ ഇവരെ എതിരിടുന്നത് ഇതൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പെട്ടെന്ന് ഇദ്ദേഹം പറഞ്ഞു, അല്ല നമ്മളെ ആൾക്കാർക്ക് ഇതൊന്നും ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തെ തോണ്ടി എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി പറഞ്ഞതിൻ്റെ അപകടം. എന്താ പറഞ്ഞേ? നമ്മളെ ആൾക്കാർക്ക് ഇത് ചിന്തിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞേ. അപ്പോഴേ ഞാൻ എൻ്റെ കാലിനടിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചേ. അല്ല അല്ലല്ല, അത് അത് വളരെ വലിയ ഭീകരാക്രമണമാണിത് എന്നാ ഞാൻ പറഞ്ഞു. ശരി, സന്തോഷം. പറഞ്ഞാൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവണവർക്ക് മനസ്സിലാവില്ലാത്തവർ ചിന്തിച്ച് തല പുണ്ണാക്കണ്ട.